ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഡേ my ലൈഫാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇന്നലെ പിടിച്ച മഴയാണ്. മഴ പറഞ്ഞാൽ ആ മാതിരി മഴ. ഇനിയും മഴ വിടാനുള്ളൊരു സമയമൊന്നും ആയിട്ടില്ല തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, രാവിലെ കഴിക്കാനുള്ള ഇടിയപ്പമൊക്കെ അത് അവിടെ ഇങ്ങനെ തയ്യാറായിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ കറി വെക്കേണ്ടതായിട്ടൊന്നും വന്നില്ല. അതൊക്കെ കഴിഞ്ഞ് മഴയായതുകൊണ്ട് ഇങ്ങനെ പുറത്തത്തെ പണിയൊക്കെ ചെയ്യാൻ കുറച്ച് നേരം എടുത്തു. എന്ന് വെച്ചാൽ മഴ നനഞ്ഞ് പനി എന്താ വന്നാൽ അത് പ്രശ്നമാവില്ലേ എന്നുണ്ട്. അങ്ങനെ ഞാൻ വന്ന് തീയൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഈ എന്തായാലും മഴ പെയ്ത് വിറക് നനഞ്ഞില്ലെങ്കിലും ഒരു ചെറിയൊരു തണുപ്പുണ്ടാവും. അപ്പോൾ തീ പിടിച്ചൊക്കെ കിട്ടാനേ കുറച്ച് സമയമൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ ചട്ടി വെക്കണതിന് മുന്നേ തന്നെ ഒന്ന് വിറക് എന്താ പറയുക, ഓലയൊക്കെ പിടിച്ച് അടുപ്പൊന്ന് ചൂടാക്കാൻ വേണ്ടി കത്തിച്ച് വിടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ കഴിക്കാനുള്ളത് റെഡി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് ഉച്ചക്കത്തേക്കുള്ള ചോറാണ്. അപ്പോഴേക്കും എങ്ങനെയെങ്കിലുമൊക്കെ പതുക്കെ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ ചൂലെടുത്ത് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇനി പാപ്പി നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവൾ ഉറങ്ങി. ഇന്നിപ്പോൾ വീട്ടിൽ ആളുണ്ട്, പണിയില്ല, മഴയായതുകൊണ്ട് പണിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിവിടെ ആളുണ്ട്. അതുകൊണ്ട് പിന്നെ പാപ്പീനെ അവിടെ ആളുണ്ട് എന്നുള്ളൊരു ധൈര്യത്തിൽ നമുക്കിവിടെ ഇരുന്ന് എല്ലാ പണിയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വെച്ചിട്ടിങ്ങനെ അപ്പോൾ വിറകിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ചുള്ളിക്കമ്പ് നമ്മളിങ്ങനെ പുറത്ത് പുറകിലൊക്കെ പോയി ഇങ്ങനെ ചുള്ളി ചുള്ളി കമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കിട്ടുന്ന സമയത്ത് ഞാനിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ അതാകുമ്പോൾ വേഗം നമുക്ക് തീ കത്തിക്കാൻ എളുപ്പമായിരിക്കും അതിന് വേണ്ടിയിട്ട്. അതിന് പിന്നെയും തീ അങ്ങനെ ഇതായി പിന്നെയും ഊതി ഊതി അങ്ങനെയൊക്കെ പതുക്കെ തീയൊക്കെ കത്തി റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോൾ അത് വെള്ളം ചൂടാവണ വരെ ഇനി അപ്പുറത്ത് പോയി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ്. അവിടെ നോക്കുമ്പോൾ ഇതാ നമ്മുടെ പാപ്പി ഉറങ്ങി എണീച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കണു. ഒരു ലൈറ്റ് മഴക്കാറ് കൊണ്ടേ മൊത്തം ഇരുട്ട് പോലെ. പിന്നെ ഞാൻ വേഗം പോയി ലൈറ്റൊക്കെ ഇട്ട് അങ്ങനെ ഇരുന്നപ്പോൾ കുറച്ചുകൂടി വെളിച്ചമൊക്കെ ആയി. കണ്ടില്ലേ, ലൈറ്റ് ഇട്ടപ്പോഴാണ് ഇപ്പോൾ വെളിച്ചമൊക്കെ വന്നത്. അങ്ങനെ പാപ്പിയും അച്ഛനും കൂടി ഇവിടെ ഇരുന്ന് സ്വകാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അച്ഛനും പണിയില്ലല്ലോ. അപ്പോൾ അച്ഛൻ പാപ്പിക്ക് ചായയൊക്കെ കൊടുത്തോണ്ട് എന്നാ ചായ കുടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പല്ല് തേച്ചിട്ട് വന്നിരുന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ആൾ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ചായ കുടിച്ചൊന്ന് ഗ്ലാസ് കയറി എന്തായാലും ഉണ്ടാവും. എന്താ ചോദിച്ചാൽ ഇന്ന് അച്ഛനും ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഗ്ലാസ് കയറി എന്തായാലും നിർബന്ധമായിട്ടുണ്ടാവും തന്നെ നമുക്ക് വിശ്വസിക്കാം. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും തേച്ച് കൊടുത്തില്ല. എന്താ ചോദിച്ചാൽ അതും ഇനിയിപ്പോൾ നല്ല തണുപ്പാകുമ്പോൾ അത് ഇനി വേറെ ഒന്നും ഇതാവണ്ടെന്ന് വെച്ചിട്ടേ വെറുതെ തന്നെയാണ് മേലൊക്കെ കഴുകി കൊടുത്തത്. അതെല്ലാം കഴിഞ്ഞ് ഞാനും പാപ്പിയും കൂടി ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ഒഴിച്ചിട്ട് ഞാനും പാപ്പിയും കൂടി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം അച്ഛൻ കഴിക്കാൻ വേണ്ടി പല്ല് തേക്കാൻ വേണ്ടി ബ്രഷും പേസ്റ്റും തപ്പിക്കൊണ്ട് ഇങ്ങനെ കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കിക്കൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനിവിടെയൊക്കെ വൃത്തിയാക്കി അടിച്ച് വിരിച്ച് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പറയാനുള്ളൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികളെ അംഗീകരിക്കാത്ത കുറച്ച് പേര് കൂടി നമ്മുടെ ഈ ലോകത്തുണ്ടല്ലേ. പറയുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ വീഡിയോസും ലൈവൊക്കെ കാണുന്നത് കുഞ്ഞു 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 പിള്ളേരാണ്. അവർക്കൊക്കെ എന്തുമാത്രം ഇഷ്ടമാണെന്നറിയോ പാപ്പിനെ. പാപ്പീനെ ഭയങ്കര ഇഷ്ടമാണ്, പാപ്പിനെ കാണാതെ ഉറങ്ങില്ല, അങ്ങനെയൊക്കെ പറയണ ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ ഒരു എന്താ പറയുക, പ്രായം ആയവരായിരിക്കാം, ഒരു പത്തും ഇരുപതും വയസ്സൊക്കെ, ഇരുപതും മുപ്പതും മുപ്പത്തഞ്ച് വയസ്സായവർക്കൊക്കെ ആയിരിക്കാം, അമ്മമാരായിരിക്കാം. ചില ആളുകൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഇവരെ തന്നെ ഒരു അവജ്ഞയോടെ നോക്കുക, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുന്നത് അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, അങ്ങനെയൊക്കെ. എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിലല്ലെങ്കിൽ ആരുടെ അവിടെയാണെങ്കിലും അവർക്കത് സഹിക്കണില്ല, കൊണ്ടുപോയി കളഞ്ഞൂടെ എന്നൊക്കെ പറയും. അതായത് നമുക്കില്ലാത്ത വേദന അവർക്ക് എന്തിനാണാവോ? നമ്മളിങ്ങനെ നോക്കാനോ അവളുടെ കാര്യങ്ങൾ ചെയ്യാനൊന്നും നമുക്ക് ഒരു കഷ്ടം ഇന്നേ വരെ തോന്നിയിട്ടുമില്ല. ആ ഓലപ്പെരയിലിരിക്കുമ്പോൾ കൂടി നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. എന്ന് വെച്ചാൽ ഓലപ്പെരയിലിരിക്കണ സമയത്ത് ബാത്റൂം പോലും നമുക്ക് നമ്മുടെ അടുത്ത് പോലും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ മഴ വന്നു പറഞ്ഞാൽ നിലത്ത് ഇരിക്കാനോ നിൽക്കാനോ പറ്റില്ല. നമ്മൾ കാല് വെച്ചാൽ പോലും ആ കാലിൽ അവിടെ വെള്ളം കയറും. അത്രയും. എന്താ ചോദിച്ചാൽ നമ്മൾ ഷെഡ് കെട്ടുക പറയുന്നത് നിലത്താണല്ലോ ഷെഡ് കെട്ടുക, അസ്തിവാരം അങ്ങനെയൊന്നും ഇടാതെ വെറുതെ ഷെഡ് കെട്ടുകയല്ലേ. അങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ കൂടി നമുക്ക് ബുദ്ധിമുട്ട് തോന്നുകയോ അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം എന്ന് തോന്നുകയോ നമുക്ക് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ എത്രയോ പ്രാവശ്യമൊക്കെ എന്തായാലും ഒരു കുടുംബമാകുമ്പോൾ വഴക്കും തർക്കവും ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ കൂടി നമ്മൾ, ഞാനൊക്കെ എത്രയോ പ്രാവശ്യം പോയി മരിക്കണം എന്ന് വരെ വിചാരിക്കണ സമയത്ത് ചിലപ്പോൾ എനിക്ക് ഇവളുടെ മുഖമൊക്കെ ഓർമ്മ വരുമ്പോൾ അയ്യോ ഞാനില്ലാതായി പറഞ്ഞാൽ ഇവളെന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ഞാൻ ചിന്തിച്ചിട്ട് എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്താ ചോദിച്ചാൽ എൻ്റെ ജീവിതം പറയുന്നത് അങ്ങനെ ആയിരുന്നു. ഒറ്റപ്പെട്ടൊരു ഇതായിട്ട് ഇങ്ങനെ ഉള്ളൊരു കുട്ടി കൂടി ആയി ആയതിന് ശേഷം തീർത്തും ഒറ്റപ്പെട്ടു. എവിടെയും പോവാതെയും ഒന്നും ചെയ്യാതെയും ഒന്നിനും ഒരു നിവൃത്തിയില്ലാതെ ആരോടും ചോദിക്കാൻ പറ്റായ്കയും അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളിലൂടെ അത് അനുഭവം ശരിക്കും പറഞ്ഞാൽ ആ വഴിയിൽ വന്ന ഒരാൾക്കും മറക്കാൻ പറ്റില്ല. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാളാണ്. ആ ജീവിതത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ട് നിൽക്കി ഇത്രയും ധൈര്യത്തോടു കൂടി ഞാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പാപ്പി തന്നെയാണ്, ഈ മോൻ തന്നെയാണ്. അതിനെയാണ് അങ്ങോട്ട് എടുത്ത് കളഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചിട്ടേ അവർ വരുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമമല്ല തോന്നണത്, സഹതാപവും തോന്നണം. എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ വീട്ടിൽ ഇനി ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ഒരു സാഹചര്യത്തിലാണെങ്കിലും ഇങ്ങനത്തെ ഒരു കുട്ടീനെ ദൈവം കൊടുക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കഷ്ടപ്പാട് ഇത്തിരിയൊന്നും അല്ല വരുന്നത്, ഒരുപാട് വരും. എന്ന് വെച്ചാൽ നമ്മുടേതായ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം എല്ലാം മാറ്റി വയ്ക്കണം പറഞ്ഞാൽ ഏകദേശം എല്ലാതും മാറ്റി വയ്ക്കണം. നമുക്കായിട്ട് ഒരു ലോകവുമില്ല. ഇവരുടേതായ ലോകത്ത് നമ്മൾ അങ്ങോട്ടേക്ക് പോവുക എന്നതല്ലാതെ ഇതിൽ വേറെ ഒരു സൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് പോലും ഇവരെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും നമ്മുടേതായ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ്. അതിൽ ഒരുപാട് അമ്മമാർ സന്തോഷിക്കണമുണ്ട്. എന്താ വെച്ചാൽ ഇവർക്ക് ആകെ കൂടി അറിയണമെന്ന് നമ്മളെ മാത്രം, ഈ വീട്ടിലുള്ളവരെ ആയിരിക്കും അറിയുക. അല്ലെങ്കിൽ അവരുടെ വാശിയാണെങ്കിലും കാണിക്കണതും ഒക്കെ എന്തിനാണ് ഏതിനാണെന്ന് ഈ വീട്ടിലുള്ളവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ, അല്ലാത്തവർക്ക് അറിയില്ല. അവർ എന്താണ് ആരുടെ ഒരു പരാതി പറയാനോ അല്ലെങ്കിൽ എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എനിക്കത് പോരാ ഇത് പോരാ പറയാനോ ഒരു പരാതിക്കോ പരിഭവത്തിനോ ഒന്നിനും അവർ പോകാറുമില്ലല്ലോ. അവരുടെ ജീവിതം എന്താണ്? ഈ അമ്മേൻ്റെ ലോകവുമായി ചുറ്റിപ്പറ്റി പോവുക എന്നത് മാത്രമാണ് അവരുടെയും ജീവിതം. അതിൽ സന്തോഷം കണ്ടെത്തണതിനെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി കളയി അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുകയെന്ന് പറഞ്ഞാൽ എത്ര ദുഷ്ട മനസ്സുള്ള വ്യക്തികളായിരിക്കും. എന്നിട്ട് അവർ വന്നിട്ട് സോറി പറഞ്ഞു, ഞാനല്ല ചെയ്തത്, എൻ്റെ അനിയത്തിയാണ് ചെയ്തത്. അമല എന്നൊരു ഐ ഡിയിലാണ് ആ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. എൻ്റെ അനിയത്തിയാണ്, ഞാൻ ചുട്ടടി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ഈ ഒരു ഇത് മാത്രമേ ചോദിച്ചുള്ളൂ, നിങ്ങൾ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ട് വന്നിട്ട് സോറി ഞാനല്ല അനിയത്തിയാണെന്ന് പറയുമ്പോൾ ഈ കേൾക്കണവർക്ക് എത്രത്തോളം വിഷമമുണ്ടാകും. ഇത് ഇപ്പോൾ ഇവർക്ക് നടക്കാനും സംസാരിക്കാനും കഴിയില്ലെങ്കിലും പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും. അപ്പോൾ അവർക്ക് എത്ര വിഷമമുണ്ടാവും. ഇങ്ങനെ ആയിപ്പോയത് അവരുടെ തെറ്റാണോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ എന്ന് അവർ ചിന്തിക്കില്ലേ? ഇത് നമ്മളെ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ കൊണ്ടുപോയി കളയാനും എടുക്കാനും ഒക്കെ പറയണത്, അത് നമ്മുടെ തെറ്റ് കൊണ്ടാണെന്ന് അവർ ചിന്തിച്ച് ഒരുപാട് വിഷമിക്കില്ല. ആ വിഷമത്തിന് മുന്നിൽ നിങ്ങൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം അല്ലേ? അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നമ്മുടെ ചോറ് ഏകദേശം വേകാറായി. ആ പ്രശ്നമൊക്കെ പോട്ടെ, ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ റേഷൻ കടയിൽ അരിയാണ്. ഇന്നലെ റേഷൻ കടയ്ക്കൊക്കെ പോയി അരി വാങ്ങിച്ചില്ലേ, പക്ഷെ വെള്ള അരി കൊള്ളില്ല കേട്ടോ. നമ്മൾ ഒരു രണ്ട് തള തിളയ്ക്കുമ്പോഴേക്കും തന്നെ അതങ്ങനെ മാവ് പോലെ ആവുന്നുണ്ട്. അതുകൊണ്ട് ആ അരി ചോറ് വയ്ക്കാൻ അത്രയ്ക്ക് പറ്റില്ല. എപ്പോഴെങ്കിലും ഒരു നേരം അത്യാവശ്യം തികയാതെ ഇരി ഇരിക്കുന്ന സമയത്തൊക്കെ വയ്ക്കാനേ പറ്റുള്ളൂ. മട്ടരി സൂപ്പറായിരുന്നു. എന്താ ചോദിച്ചാൽ ഒരു ഇത്തിരി ചുടുവെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അരി നല്ല കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മഴ ഇത്തിരി ഒന്ന് പോയി കിട്ടിയ പോലെ ഉണ്ട്, പക്ഷേ വെയിലും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും പാപ്പിയുടെ ഡ്രസ്സ് ഇന്നലെ പിടിച്ച മഴയല്ലേ, ഇനിയും വിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ശരി അതൊക്കെ കൊണ്ട് പുറത്ത് കൊണ്ട് ഇട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ വലിയ മുട്ട മീൻ ഇതാ എടുത്ത് ഞാൻ പറഞ്ഞു ഫ്രിഡ്ജിലിങ്ങനെ വെച്ച് അത് ഫ്രീസറായിട്ട് കിടക്കുകയല്ലേ, ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക, എന്നാൽ തന്നെ അത് നമുക്ക് വെട്ടാൻ പറ്റുള്ളൂ. അധികം ദിവസം എടുത്ത് വെക്കണ്ട. അത് നമ്മൾ മീൻ എടുത്ത് വെക്കുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ, വൃത്തിയാക്കി വെച്ചാൽ അത്രയും നല്ലത്. ഇങ്ങനെ എടുത്ത് വെക്കുന്നതിന് ഒരു പരിധി ഉണ്ടല്ലോ എന്നുണ്ട്. ഇത് നമ്മൾ ഇന്നലെ പാപ്പിനെ കാണാൻ വന്ന ചേച്ചിയാണ് കേട്ടോ ഈ മീൻ വാങ്ങിച്ചിട്ട് വന്ന്. നമ്മളല്ല, നമ്മൾ ഒരിക്കലും ഇത്ര വലിയ മീൻ വാങ്ങിക്കുകയോ കാണുകയോ ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അത് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ മീൻ നമ്മളിതാ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തല ഇങ്ങനെ മുറിക്കണമെന്ന്. എത്ര വലിയ മീന്! ഓഹാ, അതാ അതാ ആ ഇലയിൽ വെച്ചിട്ട് ചെയ്യ്. അതിനാണ് ഇല മുറിച്ചത്. കത്രിക എടുക്കായിരുന്നില്ലേന്ന്?
മൂർച്ചയാക്കില്ല.
കൈ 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 കയ്യിൽ തട്ടണ്ട, ഇങ്ങനെ അറുത്തിട്ട്. അയ്യോ, നമ്മുടെ മീനിനെ തല വെട്ടാൻ പോവാണ്.
ഇങ്ങനെ ഇങ്ങനെ മുറിക്കാം.
ആ, തലക്കറി വെക്കാനാണ്. കിട്ടുന്നുണ്ട് ഇല്ലേ വെട്ടായിട്ട്?
മൂർച്ചയുണ്ട് കത്തി.
കത്തി ബ്ലേഡ് പോലെയാണെങ്കിൽ നല്ല മൂർച്ചയുണ്ട്. ഓഹോ, തലക്കറി നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല, എങ്ങനെ ആകുന്നൊന്നും അറിയില്ല. എന്തായാലും വെച്ച് നോക്കണം. ഇങ്ങനെ തല വെട്ടി
ഇല്ലേ?
അതൊക്കെ അറുത്ത് കളഞ്ഞ് കുഞ്ഞു ഇങ്ങനെ അറുത്ത് കളയണ.
അതുകൊണ്ട് വന്നു.
മീൻ നേരെയാക്കാൻ അറിയാത്തവര്. മുട്ടയാണത്.
കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ. അപ്പം വൃത്തിയാക്കാൻ പാടില്ല, തല വൃത്തിയാക്കി നന്നായി കഴുകണം. അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റ് ഒക്കെ പോട്ടെ.
ഞാൻ വലത്ത് മറ്റേ ഇതാവാം.
തല തല വൃത്തിയാക്കി. എന്താ പറയുക, ഒന്നും അറിയാത്തവരടുത്ത് വലിയൊരു മീൻ കിട്ടിയപ്പോ അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയാണ്.
ഇത് മൊത്തം കളയാ.
എനിക്കും അറിയില്ല, വേസ്റ്റ് ഒക്കെ കളയി. ഇങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു.
എനിക്ക് അറിയില്ല നോക്കട്ടെ. നിങ്ങൾ മറ്റേ ഇത് കറി വെക്കൂടെ?
ആ, എനിക്കറിയില്ല. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ നോക്കിയിട്ട് വൃത്തിയാക്കായിരുന്നില്ലേ? അതിലെന്തെങ്കിലും നല്ലതുണ്ട് എടുക്കാൻ? ഒന്നും ഉണ്ടാവില്ലായിരിക്കും, അത് വേസ്റ്റ് ആയിരിക്കും തോന്നുന്നു.
ഇവിടൊക്കെ ചെകിളത്തൊന്നും പറ്റില്ല.
അറിയില്ല തമ്മ. ഇത് കളയേണ്ടതാണ് സാധനം.
കളയേണ്ടതാണ് പറയുന്നത്.
പിന്നെ ഇതിൽ എന്തുണ്ട് തമ്മ തലക്കറി പറഞ്ഞിട്ടുള്ള
ആ എനിക്കറിയാം, എൻ്റെ അടുത്ത് ചോദിച്ചാ
ഇത്
അത് വെക്കില്ല തോന്നുന്നു. ഇതെന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് നമ്മള്.
വേണ്ട കളയാൻ.
കളയ അറിയാതെ വെച്ചിട്ട് ഇതാവണ്ട.
ഇതാണ് കിട്ടി തലക്കറി ഇവിടെ തമ്മ.
ഇതാണ് തലക്കറി വേണ്ടി കിട്ടിയത്.
ഇതാ കേട്ടാ
ആ അങ്ങനെ നമുക്കറിയില്ല അതെങ്ങനെയാ വൃത്തിയാക്കി തലൻ്റെ ഭാഗം എടുക്കണം എന്നറിയാത്തതുകൊണ്ട് അതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം കളഞ്ഞ് തലൻ്റെ അവിടെ മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കി ഇറക്കി, ഒരുപാട് വലുതാക്കി ഇറക്കണ്ട. അപ്പോൾ നമ്മൾ വറുക്കാന്നുള്ള തീരുമാനത്തിലെത്തി. കറി വേണ്ട, അതൊക്കെ വേസ്റ്റാണോ പറഞ്ഞിട്ട് അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പാപ്പി അവിടെ ഒറ്റയ്ക്കാണ്, ഞാൻ പോണു. നിങ്ങൾ ആ ആ അവിടെ അവൾ ഒറ്റയ്ക്കാണ് നിൽക്കുക എന്ന് പറഞ്ഞിട്ട്.
നിനക്ക്
ഇതിപ്പോൾ മുറിച്ചിട്ട് എടുക്കാനുള്ളതല്ലേ ഉള്ളൂ. രണ്ട് ഉപ്പും മുളകും ഞാൻ അവിടെ സെറ്റാക്കി വെക്കാം. അങ്ങനെ അതിൻ്റെ തല എങ്ങനെ വൃത്തിയാക്കണം എന്നൊന്നും അറിഞ്ഞില്ല. ലാസ്റ്റ് അതൊക്കെ നോക്കുന്ന സമയത്തൊക്കെ പോയി ഓ അതിൻ്റെ ഒരു ഓട പോലെ മാത്രമേ ആയുള്ളൂ. അപ്പോൾ അത് മൊത്തത്തിൽ കളഞ്ഞിട്ട് നമുക്ക് മീൻ വറുക്കാമെന്നുള്ളൊരു രീതിക്ക് ഞങ്ങൾ വന്നു. എന്താ വെച്ചാൽ അറിയാത്ത കാര്യം ചെയ്തിട്ട് ഇനി എന്തെങ്കിലും ഒരു ഇത് വരണ്ടാന്ന് വിചാരിച്ചിട്ടേ മീനെ വറുത്താൽ മതി. നമുക്കെന്തായാലും തലക്കറി ഇനി നമ്മളെവിടെയും ആരുടെ ചോദിക്കുക, അല്ലെങ്കിൽ മീൻ വെട്ടണവിടെ കൊണ്ടുപോയി കൊടുത്ത് വാങ്ങിക്കണ സമയത്ത് മീൻ വെട്ടി വാങ്ങിക്കുമ്പോൾ തലക്കറി വെക്കാനാണ് വന്നാൽ അവരെടുത്ത് വൃത്തിയാക്കി വാങ്ങിച്ചു തരാം. നമുക്കിതിൻ്റെ ഏതൊക്കെ ഭാഗം വേണം വേണ്ടാന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതെടുത്തില്ല. തലക്കറി വെക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തലക്കറി വെച്ചാലും ഞാനോ പാപ്പിയൊന്നും കഴിക്കില്ല, അച്ഛൻ മാത്രമേ കഴിക്കുകയുള്ളൂ. നമ്മുടെ പാപ്പി അവിടെ നല്ല സംസാരത്തിലവിടെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണം. ഞാൻ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കും. എന്നാലും ഈ വീഡിയോ വരുന്ന സമയത്ത് ഒരു ഏഴരയൊക്കെ കഴിയും തോന്നണു. ഇന്ന് മഴയും കറണ്ടില്ലായ്മയും ഒക്കെ ആയതുകൊണ്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് വൈകിയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഡെയിലി വീഡിയോസ് ഇടണം എന്നൊരു കാരണം കൊണ്ടാണ് നമ്മൾ ഇടുന്നത്. എന്തായാലും വീഡിയോ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കയറിപ്പോകുന്നുള്ളൊരു വിശ്വാസം, എന്നെക്കൊണ്ടാവുന്ന രീതിക്കൊക്കെ ഞാൻ വീഡിയോ എടുക്കേണ്ട. അങ്ങനെ നമ്മളൊരു മൂന്ന് കഷ്ണം കുറച്ച് പൊടിയും ആയിട്ട് മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴേക്കും വൈകുന്നേരത്തേക്കും ആയില്ലേ. ഞാൻ വിചാരിച്ചു മീൻ വറുത്ത് നല്ല ടേസ്റ്റോടെ കുറേ ചോറൊക്കെ ഉണ്ണാമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നമ്മൾ വിചാരിച്ചത്ര എനിക്കത്രയ്ക്ക് അങ്ങടേക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണ് സത്യം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ചാളയും അയിലയൊക്കെ കൂട്ടിയവർക്ക് നല്ല മീൻ കിട്ടണ സമയത്ത് അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. നമ്മൾ അതേ ശീലങ്ങൾ കൊണ്ടായിരിക്കാം, പക്ഷേ ഇതാണ് നല്ലതെന്നും അറിയാം. പക്ഷേ നമ്മളത് കഴിച്ച് കഴിച്ച് ഇതായത് കൊണ്ടേ ഇതായപ്പോൾ അത്രയ്ക്ക് അങ്ങടേക്ക് എനിക്ക് ഇതായില്ല. എന്നാലും കുഴപ്പമില്ല. നമ്മൾ നമ്മളെന്തായാലും ഈ മീൻ പോയി കടയിൽ പോയി ഇത്രയും വില കൊടുത്ത് ഒരിക്കലും വാങ്ങിക്കില്ല അല്ലേ? അത് കൊണ്ടുവന്നതിനെ വേസ്റ്റാക്കാതെ നമ്മൾ ഉപയോഗിക്കണം. ഭക്ഷണ സാധനങ്ങൾ ഒരിക്കലും വേസ്റ്റാക്കാൻ പാടില്ല. നമ്മൾ വേസ്റ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എത്ര തന്നെ ഉണ്ടെന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഭക്ഷണത്തിന് ഒരു അന്നത്തിന് മുട്ട് വരുമെന്ന് പറയും. നമ്മൾ അന്നം കളയണതിനനുസരിച്ച് ഏതെങ്കിലും ഒരു നേരം നമുക്ക് അന്നത്തിന് മുട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് കിട്ടാതാവും, ഒരു നേരമാണെങ്കിലും കിട്ടാതാവും. അതുകൊണ്ട് ഭക്ഷണ സാധനങ്ങൾ അധികം വേസ്റ്റ് ചെയ്യാതെ തന്നെ കഴിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ മീനിതാ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പാപ്പിക്ക് കൊടുക്കാൻ സുഖമായിരിക്കും, എന്ന് വെച്ചാൽ മുള്ളില്ലാലോ, അതുകൊണ്ട് നല്ല ഇതായിരിക്കും. പക്ഷെ അവൾക്കും ഇഷ്ടം മത്തിയാണ്. മത്തി വറുത്തിട്ടുണ്ടെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു രണ്ട് മത്തിയൊക്കെ കഴിക്കും, രണ്ടെണ്ണം. അത് അങ്ങനെ കുറേ ദിവസം ഒരാഴ്ച ഇങ്ങനെ കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു മൂന്ന് മത്തിയൊക്കെ കഴിക്കും ഒരു നേരം. അപ്പോൾ അതൊക്കെ അതാ നമ്മുടെ മത്തിയൊക്കെ റെഡിയായി. പാപ്പി അമ്മയും കൂടി ചോറിനാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു പീസ് മുഴുവനും എടുത്തില്ല, അതിലെയും പകുതി ആക്കിയിട്ട് എടുത്തതെന്ന് ചോദിച്ചാൽ അത് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് അധികം അങ്ങോട്ടേക്ക് ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അതിൻ്റെ ഒരു ഇത് നമുക്ക് പറ്റണില്ല, അത്ര മാത്രമേ ഉള്ളൂ. പാപ്പിക്ക് ഇഷ്ടമായിട്ടാ, പാപ്പി സുഖമായി ഭക്ഷണമൊക്കെ കഴിച്ചു. മീനായതുകൊണ്ട് പിന്നെ അവൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഭയങ്കര ഇഷ്ടമാണല്ലോ മീൻ. എന്തില്ലെങ്കിലും ഞാനപ്പോൾ ഒരു മീൻ കഴിച്ചു നോക്കി, ആ എന്തായാലും ടേസ്റ്റ് ഉണ്ട്, പക്ഷെ മത്തിന്റെ അത്രയ്ക്ക് പോരാന്ന് തന്നെ പറയുള്ളൂ. എങ്ങനെയോ പറയും പോലെ നായി നടുക്കടലിൽ പോയാൽ നക്കിയേ കുടിക്കുള്ളൂ എന്ന് പറയണ ഒരു അവസ്ഥയായി പോയി. എന്തായാലും അങ്ങനെ ശരിയെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ചോറൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് പോയി എടുത്തിട്ട് വന്ന് കഴിക്കുക, അവിടെ വിളമ്പി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീനൊക്കെ വൃത്തിയാക്കി തന്നിട്ട് പോയി കുറച്ച് നേരം ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി കിടന്നതായിരുന്നു. അപ്പോൾ ശരി എന്ന് പറഞ്ഞു. ഇപ്പോഴും മഴ വിട്ടിട്ടില്ല. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു മൂന്ന് പ്രാവശ്യം പോയി പാപ്പിൻ്റെ ഡ്രസ്സ് വെയിലത്ത് കൊണ്ട് പുറത്ത് കൊണ്ടിടും, മഴ ചാറ്റൽ കണ്ട് വേഗം പോയി എടുത്തിട്ട് വരും, വീണ്ടും കൊണ്ട് പുറത്തിടും, വീണ്ടും പോയി എടുത്തിട്ട് വരും. അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്ക് മതിയായപ്പോൾ ഞാനൊരു ബക്കറ്റിലിട്ട് അവിടെ തന്നെ വെച്ചു. എനിക്ക് വയ്യ പാപ്പി, ഈ മഴയത്ത് ഇങ്ങനെ പോവുക എടുക്കുക വരിക എന്ന് പറഞ്ഞിട്ട് മതിയായി പാപ്പി എന്ന് പറഞ്ഞു. മഴക്കാലം ആയ ഇതൊരു പ്രശ്നം, വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. എന്തായാലും അപ്പോൾ എന്തായാലും നമ്മൾ ഇതാ ഇവിടെ താഴെ ഇരുന്ന് ചോറിനാണ്. പാപ്പി ചോറിന് കഴിഞ്ഞ് വെള്ളം കൊടുത്തപ്പോൾ ആ ഗ്ലാസ്സിന് ഒരൊറ്റ ഏറ് താഴേക്ക് അച്ഛൻ്റെ തലയിൽ കൊള്ളാത്തത് ഭാഗ്യം. അതിന് നമ്മുടെ പാപ്പിക്കുട്ടി ഇവിടെ ചുന്ദരി മണിയായിട്ട് ഇത് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തായാലും അപ്പോൾ ഇതാ കണ്ടോ മഴ ഇങ്ങനെ ഇപ്പോൾ കുറച്ചൊരു ഇത് ഉണ്ട്. അപ്പോൾ തുണി ഇടണോ ഇടണ്ടയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ സംശയത്തിൽ പുറത്ത് വന്ന് നോക്കിയതാണ്. പിന്നെ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ ഉള്ള തുണിയൊക്കെ ഞാനെടുത്ത് ഈ ജനലിലൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കിയിട്ടു, ഫാനിട്ട് വിട്ടാൽ മതിയല്ലോ എന്നുള്ളത് വെച്ചിട്ട്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye bye, see you.